ഹലോ, രാധേ രാധേ. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് happy Republic Day to all. ഇപ്പോൾ മോർണിംഗ് ആണ് കേട്ടോ, രാവിലെ 8 മണിയായി. എന്താണ് മക്കളെ എണീപ്പിച്ച് ഇനി ഓരെ മാറ്റി കൊടുക്കാൻ പോകട്ടോ. ഓരെ ഇന്ന് സ്കൂളിലേക്ക് കൊണ്ടുപോകാമെന്ന് വിചാരിച്ച്. ഓര് ആദ്യമായിട്ടോ ഇന്ന് സ്കൂളിലേക്ക് പോകാൻ നിൽക്കണേ. ഇതുവരെയായിട്ടും ഇങ്ങനെ റിപ്പബ്ലിക് ഡേ ഇൻഡിപെൻഡൻസ് ഡേയിലൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഓരെ മാറ്റിച്ചിട്ട് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിന് അവർക്ക് വേണ്ടി മാറ്റിച്ചിട്ട് പിന്നെ ഓരെയും കൊണ്ടുപോകും, ഞങ്ങളും പോവും. അപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ട് മോൾ കേട്ടോ.
मम्मा बना दो।
പിന്നെ അത് അയ്യമ്മ.
हम तो खोलते हैं।
Wow, new dress.
मम्मा घड़ी कहाँ है?
घड़ी पहना है। हाँ
हाँ।
ഇതാട്ടോ, ഇത് ടീഷർട്ടാണ്. ठीक है, ये टी शर्ट, ये दो टोली हाथ दो और ये वाला हाथ। ठीक है, ओके।
ओके।
ओ देखो इधर पे देखो, ओ हो सुंदर तो।
ये दिखा। हाँ, ये सब में और क्या है?
मम्मा हाथ में पहना
दो।
अबे थोड़ी देखे टोली, वाह तो दिखाओ, पीछे कर दो ना ये। हाँ उसके आगे आएंगे, पीछे कर दो। ठीक है। वाह तो कहाँ जाए?
टोली का कई बड़ी बाल है टोली की।
हाँ वाह टोली बोलो जय हिंद, बोलो जय हिंद। देखो।
नहीं बोलो जय हिंद।
वाह लो लो हाथ डालो।
മോക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടോ. ഇനി മോനിക്ക് ഹസ്ബൻഡ് ആട്ടോ മാറ്റി കൊടുക്കണേ. ഇപ്പൊ തണുപ്പായോണ്ട് കുറേ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കണം. മോള് മാറ്റിട്ടോ. ടോ ദേക്കോ ടോ അല്ല തോട് ദിയാ.
क्या तोड़ दिया?
पापा देखो, ये देखो।
रुक जाओ, इधर इधर इधर।
मम्मी।
तुम तैयार हो? ठीक है, जो तुम लगा लेना। कंघा कहाँ है?
कंघा ये।
ये अब थोड़ी ना अभी है, पहन लिया। इधर आओ, इधर, इधर।
मम्मी, तो हाँ नहीं है।
नो कह रहा है एक ही लाए।
पापा। तो को पहना दे।
नहीं, नहीं, ये वाला। गन्नू को नहीं आएगा।
गन्नू मुंह नहीं साफ करे, नहीं ले जाए, ठीक है?
जल्दी जाओ।
गन्नू नहीं कुछ कर रहा है। हाँ, टोली तो ऐसे ही है। അങ്ങനെ മാറ്റി കഴിഞ്ഞിട്ടോ, മക്കളെ മാറ്റി കൊടുത്ത് ഞങ്ങളും മാറ്റി. ഇനി ഞങ്ങൾ സ്കൂളിലേക്ക് പോകാൻ നിൽക്കാം കേട്ടോ. ഇവിടെ ഒരു പ്രൈവറ്റ് സ്കൂളുണ്ട് കുട്ടികളത്, അവിടേക്കാട്ടോ പോണേ. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. പ്രൈവറ്റ് സ്കൂളിലേക്കാട്ടോ പോണേ. കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു സ്കൂളിന്റെ വീഡിയോ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടില്ല പ്രൈവറ്റ് ആണോ അല്ലെങ്കിൽ ഗവൺമെൻറ് ആണോ എന്നൊന്നും. അപ്പോൾ അത് കുറേ പേര് ചോദിച്ചിരുന്നു ഏത് പ്രൈവറ്റ് സ്കൂളാണോ അല്ലെങ്കിൽ ഗവൺമെൻറ് സ്കൂളാണോ എന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യം ഞാനിപ്പോൾ പോകുന്ന സ്കൂള് പ്രൈവറ്റ് സ്കൂളാണ് കേട്ടോ. ഇതിലൊരു ഏകദേശം 500 കുട്ടികളാണ് പഠിക്കാൻ വരല്. അപ്പോൾ ഇനി സ്കൂളിൽ നിന്ന് കാണാം കേട്ടോ. Happy Republic Day, Republic बोलो, റിപ്പബ്ലിക് ഡേ. ഹായ് बोल दो ना।
हाय।
ऐसे नहीं।
जो छोटे बच्चे हैं वो आगे, जो बड़े बच्चे हैं वो पीछे।
यही है।
जो नारे वाले बच्चे हैं वो निकल आए। सभी लोग आगे हाथ का फैसला लेकर।
चलो स्टैंड करना है।
1, 2, 3, 1, 2, 3। प्रातः
बाहर खड़े।
प्रातः कुरु।
ഇനി എല്ലാവരും റാലിക്ക് പോവാൻ നിൽക്കുക കേട്ടോ.
भाई बहन के साथ।
छोटे छोटे बच्चों को पहले भेज दीजिए, सभी मैम इधर आ जाए।
बनाएंगे क्योंकि गाने आने बजेंगे ना, तो डाल तो पाएंगे।
मजे आ रहे हैं।
काफी दूर जाएगी। अरे यार, कितनी दूर जाएगी?
ऐसे घूम के इस साइड से बाबा के पास वापस आगे जाओ बच्चों पर।
चलो चलो देख के चलो।
ഇവർ വേറെ സ്കൂളത്തെ കുട്ടികളാണ് കേട്ടോ.
मजे आ रहे हैं।
अच्छा गन्नों को ഇരിക്കാൻ പോവാട്ടോ. ഇനി എല്ലാരും എന്താ പ്രോഗ്രാം കാണാട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടുത്തെ ഇത് കാണുന്നത് കേട്ടോ, സ്കൂളിലെ പ്രോഗ്രാം. അപ്പൊ നോക്കാട്ടോ.
का पैसे ले लीजिए। और माँ सरस्वती जी पर फूल अर्पण करिए माननीय श्री किशन सिंह यादव। स्कॉल
ठीक है।
ഇന്നലത്തെ ഫുഡ് കേട്ടോ ഇതൊക്കെ, ഇന്നലെ രാത്രിത്തെ. ഇനി തന്നെ ചൂടാക്കിയിട്ട് കഴിക്കും. ചോറ് ഇപ്പം ഉണ്ടാക്കിയതാട്ടോ. പിന്നെ ചോറ് ഉപ്പേരി പരിപ്പാണ് ഇന്നലത്തെ കറി കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇനി കഴിച്ചിട്ട് കാണാം. ആ
ऑन हो गया। ये हाँ, सब क्या है? चलो ठीक है, ऐसी पुटैया लगाई।
हाय बोल दो टोली,
Hi.
Love you friends बोल दो,
Love you, friends.
Love you താത്ത,
Love you, Tata.
Love you ചേച്ചി.
Love you, Gigi.
പിന്നെ കാണാം,
Pindi Kata.
കാണാം.
Tana.
Bye बोल दो, Good night.
Bye. Good night.
No good night बोल दो।
Good night.
क्या लगा रहे हो? छी।
പാത്രം കഴുകി കഴിഞ്ഞിട്ടോ. രാവിലെ മുതൽ പാത്രം കഴുകിയിട്ടില്ല. ഇനി ഇന്ന് സംഭവം റിപ്പബ്ലിക് ഡേയിൽ പോയോണ്ട് തിരക്കായി. പിന്നെ വന്നപ്പോൾ തന്നെ ലൈവ് പോയി. അപ്പോൾ കറിയൊക്കെ ഹസ്ബൻഡായിട്ട് ഉണ്ടാക്കിനെ. ഇപ്പോഴാണ് പാത്രം കഴുകി കഴിഞ്ഞത്. പിന്നെ കുറേ ഡ്രസ്സുണ്ട് മടക്കി വെക്കാൻ. അപ്പോൾ ഡ്രസ്സൊക്കെ മടക്കി വെച്ചിട്ട് പിന്നെ എന്താണ് അടിച്ചു വാരി ക്ലീൻ ചെയ്യും. അപ്പോൾ കുറേ ഉണ്ട് ഡ്രസ്സ് മടക്കി വെക്കാൻ. അങ്ങനെ ഇത്ര ഡ്രസ്സാട്ടോ മടക്കി വെക്കാനുള്ളത്. കുറേ ഉണ്ട്. 2 ദിവസത്തെ ഡ്രസ്സാട്ടോ. അങ്ങനെ ഡ്രസ്സൊക്കെ മടക്കി കഴിഞ്ഞിട്ടോ. ഇനി ബാക്കിയുള്ള പണി പിന്നെ ചെയ്യും. ആദ്യം ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ബാക്കിയുള്ള പണി ചെയ്യും കേട്ടോ. ये दो हमें।
ये हम खाएंगे, ताजी वाली हमें नहीं सूट करती।
चल।
हाँ, वो अच्छी रहती है।
അങ്ങനെ ഫുഡ് കഴിക്കാൻ കേട്ടോ. എന്താ പറയുക, വഴുതനങ്ങയും കേങ്ങും കറിയാണ്. പിന്നെ ചപ്പാത്തി, ചോറ് കേട്ടോ.
कांदा
അച്ചാറുണ്ട്, സാലഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതൊക്കെയാണ് കേട്ടോ സ്പെഷ്യല്. കുക്കറിൽ ചോറാണേ. അങ്ങനെ ഇന്നത്തെ വ്ലോഗ് കഴിഞ്ഞ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയർ എന്തായാലും ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി എന്താ പിന്നെ ഫീഡ്ബാക്ക് എന്തായാലും തരണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ ഇല്ലയെന്ന് എന്തായാലും ഫീഡ്ബാക്കിൽ പറയണം കേട്ടോ. പിന്നെ അപ്പോൾ ഇനി അടുത്ത ബ്ലോഗിൽ കാണാം. എല്ലാവരും നല്ലതുപോലെ നിൽക്കട്ടെ. എല്ലാവർക്കും bye bye, take care, good night, sweet dream.
बंद करो लाइट। हाँ, कर दो तो मैं खाऊं, ऐसे कोका खा लेता हूँ।
ഇന്ന് ഹസ്ബൻഡ് ഉണ്ടാക്കിയ കറിയാട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്.